Ahmedabad ഇൽ വിമാനാപകടത്തിൽ മരിച്ചവരുടെ മൃതദേഹങ്ങൾ തിരിച്ചറിയുന്നതിനായി പരിശോധന തുടരുകയാണ്. 200-ലധികം DNA സാമ്പിളുകൾ ഇതിനോടകം ശേഖരിച്ചിട്ടുണ്ട്. പരിശോധനാ ഫലം ലഭിക്കുന്നതനുസരിച്ച് Postmortem ഉൾപ്പെടെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ട് നൽകുമെന്നാണ് ആശുപത്രി അധികൃതർ പറഞ്ഞിട്ടുള്ളത്. അപകടത്തിൽ മരിച്ച മലയാളി നഴ്സ് രഞ്ജിതയുടെ സഹോദരൻ ഇന്ന് രാവിലെ അഹമ്മദാബാദിലെത്തും. വിമാനത്തിന്റെയും കെട്ടിടത്തിന്റെയും അവശിഷ്ടങ്ങൾ നീക്കുന്ന നടപടി പുരോഗമിക്കുകയാണ്. വിവരങ്ങൾ നൽകാനായി ജിഷ്ണു ഉണ്ട്. ജിഷ്ണു, ഈ അപകടം നടന്ന് ഒരു ദിവസം പിന്നിട്ടു. എന്താണ് ഇന്ന് അവിടെ നിന്ന് നൽകാൻ കഴിയുന്ന വിവരങ്ങൾ?
ജാക്കി, വിമാനാപകടത്തിൽ മരിച്ചവരുടെ മൃതദേഹങ്ങൾ പരിശോധിച്ചുകൊണ്ട് അതിൻ്റെ DNA സാമ്പിളുകൾ ശേഖരിച്ച് DNA പരിശോധന നടത്തി മൃതദേഹം തിരിച്ചറിഞ്ഞ് Postmortem ഉൾപ്പെടെയുള്ള നടപടികൾ പൂർത്തിയാക്കിയാണ് മൃതദേഹങ്ങൾ വിട്ടു നൽകുക. അതിന് സമയമെടുക്കും എന്നുള്ളത് വളരെ കൃത്യമായി തന്നെ ആശുപത്രി അധികൃതർ അറിയിച്ചിരുന്നു. കാരണം തിരിച്ചറിയാൻ സാധിക്കാത്ത രീതിയിൽ അത്രയധികം കത്തിക്കരിഞ്ഞ നിലയിലാണ് പല മൃതദേഹങ്ങളും ഉള്ളത്. കൂടാതെ ശരീരഭാഗങ്ങൾ വേറിട്ട നിലയിലാണുള്ളത്. അതുകൊണ്ട് ആ മൃതദേഹങ്ങൾ തിരിച്ചറിയുക എന്നുള്ളത് ഏറെ ശ്രമകരമായ ദൗത്യമാണ്. അതിൻ്റെ നടപടികൾ പുരോഗമിക്കുകയാണ്. ഇതിനോടകം 200-ലധികം സാമ്പിളുകൾ കളക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. DNA പരിശോധനയ്ക്കും 72 മണിക്കൂറിലധികം സമയം അതിൻ്റെ ഫലം ലഭിക്കാൻ എടുക്കും എന്നുള്ളതാണ് ആശുപത്രി അധികൃതർ അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അത് നടപടികൾ പുരോഗമിക്കുകയാണ്. ഇന്നലെ തിരിച്ചറിയാൻ സാധിച്ച, അതായത് ഈ വിമാനത്തിലെ യാത്രക്കാർക്ക് പുറമേ ഈ കെട്ടിടത്തിൽ, ഈ വിമാനം വന്നു പതിച്ച കെട്ടിടത്തിലുണ്ടായിരുന്ന ആളുകളും മരിച്ചിട്ടുണ്ട്. അത്തരത്തിൽ തിരിച്ചറിയാൻ സാധിക്കുന്ന ചില മൃതദേഹങ്ങൾ ബന്ധുക്കൾക്കും പരിശോധന DNA സാമ്പിളുകൾ കളക്ട് ചെയ്ത ശേഷം മറ്റ് പരിശോധനയും Postmortem നടപടികളും പൂർത്തിയാക്കി വിട്ടു നൽകിയിട്ടുണ്ട്. ഒപ്പം പരിക്കേറ്റവരുടെ നില പരിശോധിക്കുമ്പോൾ 20-ലധികം ആളുകൾ ഇപ്പോഴും ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ തുടരുകയാണ്. മരണസംഖ്യ സംബന്ധിച്ചൊരു ഔദ്യോഗിക സ്ഥിരീകരണം ഇപ്പോഴും ആശുപത്രി അധികൃതരുടെ ഭാഗത്തുനിന്ന് ലഭിച്ചിട്ടില്ല. 290-നടുത്ത ആളുകൾ, 265-നും 290-നും ഇടയിൽ ആ മൃതദേഹങ്ങൾ ആശുപത്രിയിലുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഒപ്പം അപകട സ്ഥലത്ത് നിലവിൽ ശാസ്ത്രീയ പരിശോധനകളെല്ലാം തന്നെ പൂർത്തിയായിട്ടുണ്ട്. അവിടെ ദേശീയ ദുരന്ത നിവാരണ സേന നിലവിൽ ആ കെട്ടിടത്തിൻ്റെയും വിമാനത്തിൻ്റെയും അവശിഷ്ടങ്ങൾ നീക്കുന്ന നടപടിയും അതിനകത്ത് പരിശോധിക്കുന്ന നടപടിയും പുരോഗമിക്കുകയാണ്. അപകടം സംബന്ധിച്ച് അന്വേഷണം പുരോഗമിക്കുന്നു. വ്യോമയാന മന്ത്രാലയത്തിന്റെ വിദഗ്ധ സമിതി, ഒപ്പം ആഭ്യന്തര വകുപ്പ് സെക്രട്ടറി അധ്യക്ഷനായിട്ടുള്ള പുതിയ സമിതി ഇന്നലെ അന്വേഷണത്തിന് വേണ്ടി രൂപീകരിച്ചിരുന്നു. ആ സമിതിയുടെ ഭാഗത്തുനിന്നും അന്വേഷണം മുൻപോട്ട് പോകുന്നു. ഒപ്പം എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയും അന്വേഷണം നടത്തുകയാണ്. ഞാനിപ്പോഴുള്ളത് Ahmedabad വിമാനത്താവളത്തിലാണ്. ഈ അല്പസമയത്തിനകം ഈ അപകടത്തിൽ മരിച്ച മലയാളി നേഴ്സ് രഞ്ജിതയുടെ സഹോദരൻ 6:50 Ahmedabad ഇൽ വിമാനത്താവളത്തിലെത്തും എന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത്. അദ്ദേഹം എത്തി DNA sample നൽകിയ പരിശോധനയും നടപടികളും പൂർത്തിയാക്കി വേണം മൃതദേഹം നാട്ടിലേക്ക് എത്തിക്കുന്നതിന്. അദ്ദേഹത്തിന് ആവശ്യമായിട്ടുള്ള സഹായങ്ങൾ ചെയ്യുന്നതിന് ഇവിടെ മലയാളി സമാജത്തിൻ്റെ ആളുകൾ എത്തിയിട്ടുണ്ട്. നമസ്കാരം. എപ്പോഴാണ് ഈ രഞ്ജിതയുടെ സഹോദരൻ എത്തുന്നത്? ഇവിടുത്തെ നടപടികളുമായി ബന്ധപ്പെട്ട് ആശുപത്രി അധികൃതരുമായി സംസാരിച്ചിരുന്നു?
6:50-നാണ് ഇവിടെ അറൈവൽ ടൈം. ഇന്നലെ ഞങ്ങൾ ഹോസ്പിറ്റലിലെ അധികൃതരുമായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് ഇന്ന് ഇവിടെ ബ്ലഡ് റിലേഷനിലുള്ള ആൾക്കാർ വന്നു കഴിഞ്ഞിട്ട് DNA test നടത്തി കഴിഞ്ഞാൽ അതിന് ശേഷം ഒരു 72 മണിക്കൂർ സമയമെങ്കിലും അതിൻ്റെ റിസൾട്ടിന് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. അതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് ബോഡി അവർ ഹാൻഡ് ഓവർ ചെയ്യത്തുള്ളതാണ് ഇന്നലെ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇനി ഹോസ്പിറ്റലിൽ നമുക്കിന്ന് പോകുന്നുണ്ട്. ഞങ്ങളിപ്പോൾ ഇവരുടെ കൂടെ ഹോസ്പിറ്റലിലോട്ട് തന്നെ പോവുകയാണ്. അപ്പോൾ എല്ലാ സഹായങ്ങളും അവർക്ക് പോകുന്ന ഇവിടുന്ന് ഡെഡ് ബോഡിയായിട്ട് നാട്ടിലോട്ട് പോകുന്നത് വരെയുള്ള എല്ലാ കാര്യങ്ങൾക്കും Ahmedabad കേരള സമാജത്തിൻ്റെ പ്രവർത്തകർ അവരോടൊപ്പം ഉണ്ടാകും.
ഓക്കെ, ഈ അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ 72 മണിക്കൂറിലധികം സമയമാണ് ഈ DNA സാമ്പിളുകൾ കളക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ പരിശോധനാ ഫലം ലഭിക്കുന്നതിന് വേണ്ടി വരിക. ഒപ്പം ഇത്രയധികം സാമ്പിളുകളുണ്ട്. ഒരു സാമ്പിൾ പരിശോധിച്ച് വരുന്നതിന് ഇത്രയധികം സമയം എടുക്കും എന്ന് പറയുമ്പോഴും 270-ലധികം അല്ലെങ്കിൽ 290-ന് അടുത്ത് മൃതദേഹങ്ങളാണുള്ളത്. അത് എത്രയധികം DNA സാമ്പിളുകൾ കളക്ട് ചെയ്ത് ആ പരിശോധനാ ഫലമെത്തി Postmortem നടപടികളുണ്ട്. അത്തരം നടപടികൾ പൂർത്തിയാക്കിയാകും ആ മൃതദേഹങ്ങൾ വിട്ടു നൽകുക. ഏതായാലും അല്പസമയത്തിനകം തന്നെ മരിച്ചിട്ടുള്ള മലയാളി നേഴ്സ് രഞ്ജിതയുടെ സഹോദരൻ അഹമ്മദാബാദിലെത്തും. ആശുപത്രിയിൽ, സിവിൽ ആശുപത്രിയിലേക്ക് പോയി അതിൻ്റെ നടപടികൾ അദ്ദേഹം നോക്കും. ഒപ്പം ഈ മരിച്ചവരുടെ എല്ലാം തന്നെ ബന്ധുക്കൾ ഈ സമയങ്ങളിൽ സിവിൽ ആശുപത്രിയിലേക്ക് എത്തുന്നുണ്ട് ഇത്തരത്തിൽ DNA പരിശോധന നടത്തുന്നതിന്. കൂടാതെ പരിക്കേറ്റവരുടെ ബന്ധുക്കൾ, അത്തരത്തിൽ വലിയ തിരക്ക് സിവിൽ ആശുപത്രിയിൽ അനുഭവപ്പെടുന്നുണ്ട്. അപകടം നടന്ന സ്ഥലത്ത്, സംഭവ സ്ഥലത്ത് ഇതിനോടകം നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ശാസ്ത്രീയ പരിശോധനകളെല്ലാം തന്നെ പൂർത്തിയായിട്ടുണ്ട്. ഫോറൻസിക് വിഭാഗവും NSGയും ATSും കൂടാതെ Air India യുടെ വിദഗ്ധ സംഘവും എല്ലാം തന്നെ ഇന്നലെ മണിക്കൂറുകൾ നീണ്ട പരിശോധനകൾ നടത്തിയിരുന്നു. ബ്ലാക്ക് ബോക്സ് കണ്ടെടുത്തു. അത്തരത്തിൽ വിവിധ തരത്തിലുള്ള പരിശോധനകൾ പൂർത്തിയായി. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ആ സ്ഥലത്ത് ദേശീയ ദുരന്ത നിവാരണ സേന വിമാനത്തിൻ്റെയും കെട്ടിടത്തിൻ്റെയും അപകടാവസ്ഥയിൽ നിൽക്കുന്ന കെട്ടിടത്തിൻ്റെ ഭാഗങ്ങളും നീക്കം ചെയ്തുകൊണ്ട് അതിലൊരു അവസാനഘട്ട പരിശോധനയും ആ അവശിഷ്ടങ്ങൾ നീക്കുന്ന നടപടിയും പുരോഗമിക്കുകയാണ്. Ahmedabad ഇൽ ഈ അപകടവുമായി ബന്ധപ്പെട്ട് വിവിധ തരത്തിലുള്ള നിയന്ത്രണങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ ഈ അപകടം നടന്ന സ്ഥലത്ത് അതിനോട് ചേർന്ന ആ റോഡിലും ആ സ്ഥലത്തും മാത്രമാണ് ഗതാഗത നിയന്ത്രണവും മറ്റ് സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായി നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തിയിട്ടുള്ളത്. മറ്റ് ഗതാഗത നിയന്ത്രണങ്ങളെല്ലാം തന്നെ പിൻവലിച്ചിട്ടുണ്ട്. ഏതായാലും രാജ്യത്തെ നടുക്കിയ Ahmedabad ഇൽ ഉണ്ടായിട്ടുള്ള ഈ വിമാന ദുരന്തത്തിൽ ആ വേദനയുടെ മണിക്കൂറുകളിലാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ അല്ലെങ്കിൽ കഴിഞ്ഞ 48 മണിക്കൂറോളമായി രാജ്യം കടന്ന് പോയിട്ടുള്ളത്. രക്ഷാദൗത്യത്തെ സംബന്ധിച്ച് വിമാനത്തിലുള്ളവരെ രക്ഷിക്കാൻ സാധിക്കുന്ന ഒരു അവസരവും ഇല്ലായിരുന്നു എങ്കിൽ പോലും അപകടമുണ്ടായ ശേഷം ദ്രുതഗതിയിലുള്ള ഏകോപനവും രക്ഷാ നടപടികളും ഉണ്ടായി. ഇന്നലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അപകട സ്ഥലം നേരിട്ട് സന്ദർശിച്ചു. ആ സ്ഥലത്തുമൊപ്പം ആശുപത്രിയിലും അദ്ദേഹം എത്തി. പരിക്കേറ്റവർക്ക് മികച്ച ചികിത്സ ഉറപ്പാക്കണം എന്ന നിർദ്ദേശമാണ് പ്രധാനമന്ത്രി നൽകിയിട്ടുള്ളത്. ഏതായാലും നിലവിൽ ആശുപത്രിയിലെ ക്രമീകരണങ്ങളാണ് മുൻപോട്ട് പോകുന്നത്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ 290-നടുത്ത് മരണം സംഭവിച്ചിട്ടുണ്ട്. അവരുടെ മൃതദേഹങ്ങൾ തിരിച്ചറിയുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. പരിക്കേറ്റവർക്ക് ചികിത്സാ ക്രമീകരണങ്ങൾ പുരോഗമിക്കുന്നു. 20-ലധികം പേർ ഇപ്പോഴും ഗുരുതര പരിക്കുകളോടുകൂടി ചികിത്സയിലുണ്ട്. 60-ലധികം പേരെയാണ് ഈ അപകടവുമായി ബന്ധപ്പെട്ട് പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുള്ളത്.
290ഓളം പേരുടെ ജീവനെടുത്ത വിമാന അപകടത്തിൽ മരിച്ചവരുടെ മൃതദേഹ പരിശോധന, DNA sample ശേഖരണമൊക്കെ തന്നെ പുരോഗമിക്കുകയാണ്. അപകടത്തിൽ മരിച്ച മലയാളി നഴ്സ് രഞ്ജിതയുടെ സഹോദരൻ അല്പസമയത്തിനകം അഹമ്മദാബാദിൽ എത്തിച്ചേരും. വിമാനത്തിന്റെയും കെട്ടിടത്തിന്റെയും അവശിഷ്ടങ്ങൾ നീക്കുന്ന നടപടി അവിടെ പുരോഗമിക്കുന്നുമുണ്ട്. ജിഷ്ണു കൃഷ്ണനാണ് ദുരന്ത ഭൂമിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.